അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാനെന്താണ് ഒരു വടിയൊക്കെ പിടിച്ചോണ്ടിരിക്കണത്. അപ്പോൾ കടയിൽ തുടക്കുകയാണ് കേട്ടോ, നിലമൊക്കെ തുടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് സ്വസ്ഥമായിട്ട്. അപ്പോൾ കടയിലാണുള്ളത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് പിന്നെ കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ നേരം വെളുത്തില്ലേ, നേരം വെളുത്ത് ഉച്ചയായി. അല്ലാണ്ടെന്ത് നല്ല തലവേദന ഉണ്ട് കേട്ടോ. അതാണ് എൻ്റെ മുഖം ആകെ ക്ഷീണിച്ച പോലെ കാണുന്നത്. ഇന്നലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ചെന്നി വേദനിച്ചിട്ട്. അപ്പോൾ പ്രഷറെല്ലാം അല്പം കൂടിയിട്ടുണ്ട്, 170 ഉള്ളൂ കേട്ടോ. അങ്ങനെ കടയിലാണ് ഞാനുള്ളത് കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? അപ്പം നമ്മൾ അടിച്ചു വാരലും തുടക്കലൊക്കെ ആയിട്ട് കടയിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും, വയ്യാട്ടോ, നല്ലോണം തലവേദനിക്കുന്നുണ്ട്. എൻ്റെ മുഖത്തൊക്കെ അത് കാണുന്നവർക്ക് കണ്ടറിയാം, എന്നെ എപ്പോഴും കാണുന്നവർക്ക് അറിയട്ടെ, എന്നെ എൻ്റെ മുഖമൊക്കെ ആകെ ക്ഷീണിച്ച മട്ട് കാണാണ്ടല്ലേ. അപ്പോൾ നല്ലോണം രണ്ട് സൈഡും ചെന്നി വേദനിക്കുന്നുണ്ട്, മൈഗ്രെയിൻ്റെ തലവേദനയാണ് കേട്ടോ. കുറച്ച് പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലോണം തലവേദനിച്ച് എന്താ പറയുക, തീരെ വയ്യ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നാൽ അവിടെ ഒരു കഥയായിരിക്കും. കുട്ടികൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് കച്ചറാക്കിയിടാൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളടുത്ത് കാണാത്തൊരു ഡ്രസ്സൊക്കെ നിങ്ങൾ കാണണ്ടാവില്ലേ? അപ്പോൾ അന്ന് ആ ഡ്രസ്സിൻ്റെ ഒരു പ്രൊമോഷൻ ചെറിയൊരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, നമ്മളൊരു കടയിൽ ഭാവപ്രീത. പിന്നെ കനിഹയിലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എടുത്താണ്. 150 രൂപയുള്ളൂ ഈ ടോപ്പിന്. പാൻറ്റിന് വില ഉണ്ട് കേട്ടോ, നല്ല പാൻറ്റാണ്. ഇത് കുറച്ചൊരു ക്വാളിറ്റിയുള്ള പാൻറ്റാണ്. എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ ഡ്രസ്സ് ഇട്ടാണ്ട് പോന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ചെറിയ ടോപ്പുകളും ലോങ് ടോപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ചെറിയ റേറ്റല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എടുത്ത അപ്പോഴത്തെ മോഡലുമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കളറൊക്കെ വർക്കിനൊക്കെ ഇടാൻ പറ്റിയൊരു കളറല്ലേ. അപ്പോൾ ഞാൻ എടുത്തട്ടോ. അപ്പോൾ ആ ഡ്രസ്സൊന്നും പിന്നെ എടുക്കണ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നു കടയിൽ കയറിയതൊക്കെ.
അപ്പോൾ നമ്മൾ ചായക്കട എന്നുള്ള പോസ്റ്ററൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നല്ലോണം തലവേദന ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. കാല് വേദന എടുത്തിട്ട് അതും വയ്യ കേട്ടോ. നല്ലോണം കാല് വേദന ഉണ്ട്, കാലിൻ്റെ മുട്ട് നല്ല വേദന എടുക്കുന്നുണ്ട്. വല്ലാത്ത ക്ഷീണം, പിന്നെ നല്ലോണം തലവേദന ഉണ്ട്. അതാണ് കേട്ടോ ഒരു ഉഷാറില്ലാത്ത. അപ്പോൾ എന്താണ് കൂട്ടുകാരെ, നമ്മളിങ്ങനെ ഈ ഷട്ടറൊക്കെ താത്തിയിട്ടുണ്ട് കട ഉള്ളിലാട്ടോ. അപ്പോൾ ആരും ഡിസ്റ്റർബ് ചെയ്യാനൊന്നും വരില്ലല്ലോ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരിക്കും. തലവേദന പറഞ്ഞാൽ നല്ല തലവേദനയാണ്. ഇപ്പോൾ വീട്ടിൽ ചെന്നാലും ഇതൊക്കെ തന്നെയല്ലേ അവസ്ഥ, ഈ പണികളൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് വീട്ടിലോട്ടാണ് എത്തുമ്പോൾ നല്ല കഥ ആക്കിയിട്ടുണ്ടാവും. പിന്നെ നമ്മളെ ഉമ്മാൻ്റെ സംസാരം ഒരു വല്ലാത്തൊരു ഡിപ്രഷൻ തന്നെയാണ്. അപ്പം ഉമ്മാൻ്റെ ഈ പദം മറിച്ചിലും പിറുപിറുക്കലും, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ള നമ്മൾ കടയ്ക്ക് പോന്നു കഴിഞ്ഞാൽ ആ തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ ചെന്ന് പറയും കേട്ടോ, ഓരോന്ന് പറയും. ഈ ഞാൻ ചുണ്ണാമ്പിട്ട് വിഷിട്ട് കൊല്ലാൻ നോക്കി, കാക്കനെ അറുത്തിട്ടിരിക്കുകയാണ്, അവളിന്നെ ചെയ്യാത്തില്ല, അത് ചെയ്യുക ഇത് ചെയ്യുക. അപ്പം അതിൻ്റെ ഓരോരോ തോന്നലുകളാണ്. അപ്പം അതിങ്ങനെ സ്ത്രീകളല്ലേ, സ്ത്രീകളടുത്ത് ഇങ്ങനെ പറയുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ എല്ലാ താത്താന്മാരുടെ ഷട്ടറൊക്കെ താത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഭാഗം അവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നും കാണുന്ന വീഡിയോ തന്നെ കാണണ്ടല്ലോ വെച്ചിട്ട്. അപ്പം ഇന്നിപ്പോൾ നമ്മളകത്താണ് ക്ലീനിങ് ജോലിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെയാണ്. തലവേദന എടുത്തിട്ട് വയ്യ, തീരെ വയ്യ കേട്ടോ. ഭയങ്കര തലവേദന പറഞ്ഞാൽ അത്രയും വല്ലാത്ത തലവേദന. ഇനി കടേൻ്റെ ആ ഉള്ളിലാണ് കേട്ടോ, കിച്ചണിൻ്റെ ഭാഗം തുറന്നിട്ടുണ്ട്, ഉൾഭാഗവും കാണണ്ടേ. അപ്പോൾ അതാണ് കടേൻ്റെ ഉൾഭാഗം. പിന്നെ അവിടെ ക്ലീൻ ചെയ്ത് ആരെങ്കിലൊക്കെ ഇങ്ങനെ കയറി വരും കേട്ടോ വെള്ളം കുടിക്കാനൊക്കെ. അപ്പോൾ ചവിട്ടിയിട്ട് ചളിയാവും. അപ്പോൾ പിന്നെ അവിടെ ഷട്ടർ ഞാൻ താഴ്ത്തി. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ കടേൻ്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഫ്രണ്ട് ഭാഗം അടച്ചു. എന്നാൽ പിന്നെ അങ്ങനെ ചവിട്ടി കയറില്ലല്ലോ. അപ്പോൾ ഇത്തിരി വെള്ളം കുടിക്കാനും ഒക്കെ കയറി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ സ്വസ്ഥമായിട്ട് ഇരുന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. മറ്റേത് വീഡിയോ എടുക്കുമ്പോൾ അപ്പോൾ ഓഫാക്കും, കുറച്ച് വീഡിയോ എടുക്കും, അതിൻ്റെ ഇടയിൽ ആരെങ്കിലുമൊക്കെ വരും, അങ്ങനെയൊക്കെയാണ്. വല്ലാത്ത ക്ഷീണം മക്കളെ, ഉറക്കം ശരിയാവണില്ല. അപ്പോൾ തല വേദനിച്ചിട്ട് വയ്യ കേട്ടോ. അതാണ് എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണേ. ഇന്നലെ ഫുഡും കഴിച്ചില്ല, അങ്ങനെ കിടന്നു. തലവേദന കാരണം ഛർദ്ദിക്കാൻ വരിക ഒക്കെ ആയിട്ട്. അപ്പോൾ കടേൻ്റെ ഉൾഭാഗമാണിത്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് സെപ്പറേറ്റ് വോയിസ് കൊടുക്കണ്ട, അതപ്പോൾ മോൻ്റെ ചിണുങ്ങലൊക്കെ കേൾക്കണത്. വേറെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? നമ്മൾ ഇതാണ് കേട്ടോ, എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണ, കണ്ണൊക്കെ കണ്ടാലറിയാം വല്ലാത്ത ക്ഷീണത്തിലാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ കോട്ടുവായൊക്കെ വരുന്നുണ്ട്. പിന്നെ വല്ലാത്ത ഊരവേദനയും നീ ജലദോഷമൊക്കെ പിടിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ കഴുകുമ്പോൾ കുറച്ച് ഇത്തിരി മഴയും കൊണ്ടിട്ടോ ഈ ഒരു സൈഡ് പൊത്തി പിടിക്കുകയാണ് ഞാൻ. അത്രയും തലവേദനിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഇടത് സൈഡാണ് ചെന്നി ഭയങ്കര വേദന. അപ്പോൾ ഈ ഡിപ്രഷനും കാരണം. അപ്പോൾ ഇവിടുന്ന് ഒന്ന് രണ്ടോ പേര് ചോദിച്ചു, അവരെ ഹസ്ബൻഡാണ് ചോദിച്ചത്. അപ്പോൾ അത് അപ്പുറത്തെ വീട്ടിലത്തെ താത്തമാരാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ പറയണ്ടല്ലോ എന്താ. അപ്പോൾ ഈ അല്ല ഉമ്മാനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിരുന്നതും നോക്കിയിരുന്നതും ഫുഡ് കൊണ്ടു കൊടുക്കണതും കടയിൽ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അത് കൊണ്ട് കൊടുക്കണതൊക്കെ, എന്നിട്ട് ഉമ്മാനെ നോക്കണില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അവിടെയൊക്കെ ഇരുന്ന് ആരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട്. അപ്പോൾ രണ്ട് കാക്കന്മാർ പറഞ്ഞ് എന്നെ കടയിൽ കണ്ടപ്പോൾ പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മളിത് ഈ സംസാരം പുറത്തുനിന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്കും അതൊരു വല്ലാത്ത തലവേദന തന്നെയല്ലേ. ഇവരേനെ എത്ര നോക്കിയിട്ടും എന്ത് വാങ്ങിച്ചു കൊടുത്തിട്ടും എത്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും എത്ര നമ്മൾ അധ്വാനിച്ച പൈസ മുഴുവനും പറഞ്ഞ പോലെ ചിലവാക്കണുണ്ട്. ഈ ഒരു മാനസികത്തിന് എന്ന് പറഞ്ഞാൽ ചിലവാക്കിയാൽ കാണൂല.
യാത്ര ചിലവും എല്ലാതും. ഇവരെ എത്ര നോക്കിയിട്ടും എന്ത് ചിലവാക്കിയിട്ടും എന്ത് വാങ്ങിച്ചു കൊടുത്താലൊന്നും അതിനൊരു നന്ദി വാക്കോ ഒന്നും പ്രതീക്ഷിക്കണ്ട. ആ കാര്യം സത്യമാണ് മക്കളെ. ഇവരെ നിന്നൊരു നല്ല വാക്ക് നമ്മൾ പ്രതീക്ഷിക്കണ്ട. ഇവരെ നമ്മൾ എത്ര നോക്കിയാലും നമുക്ക് പരാതി ഉണ്ടാവുള്ളൂ. മറ്റുള്ളവരുടെ അടുത്തുനിന്ന് ഈ പരാതിയെ കേൾക്കാണ്ടാവുള്ളൂ. എന്ത് വാങ്ങിക്കൊടുത്താലും ഇല്ല ഇല്ല, കിട്ടിയില്ല, തിന്നില്ല, കൊന്നില്ല എന്നുള്ള ഒരൊറ്റതുള്ളൂ. ഇവർക്ക് എന്ത് ഇഷ്ടമുള്ളത് പറഞ്ഞാലും നമ്മൾ വാങ്ങിക്കൊടുത്താലും ആ ഒരു നായ്ക്കുട്ടിയാണെങ്കിൽ ആ ഒരു ഇത്തിരി നേരം ഒന്ന് വാലാട്ടെങ്കിലും ചെയ്യും. ഇത് ഇവരുടെ അടുത്ത് നിന്ന് ഈ പഴിയും പരാതിയും തന്നെ കേൾക്കാൻ നമുക്ക് ബാക്കി ഉണ്ടാവുള്ളൂ. നാളെ അവിടേക്ക് നന്നാവും എന്നറിയും എവിടെ. അപ്പം ഞാൻ ഇന്നലെ മിനിയാന്ന് കടയിൽ വന്നപ്പോഴും ഒരു ഇക്ക ചോദിച്ചു, എന്താ ഉമ്മാൻ്റെ പാട്, എന്താണ് ഇങ്ങനെ പറയണ്ടല്ലോ. ഇതന്നെ നാട്ടിലെ അവസ്ഥ. ഉമ്മയുടെ സഹോദരന്മാർ നാട് മുഴുവൻ പറഞ്ഞെടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ടല്ലേ ഞാൻ കൊണ്ടുപോകുന്നതും ഫുഡ് കൊണ്ടു കൊടുക്കുന്നതും നോക്കണതും എല്ലാ കാര്യങ്ങളും. പക്ഷെ അതെല്ലാം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചാൽ ശരിയാണ്, ഈ സൂക്കടേർ ഇങ്ങനൊക്കെ തന്നെയാണ് മോളെ, അതൊന്നും വിചാരിക്കണ്ട, ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കാൻ പാടില്ലേ പറയാൻ പാടില്ലേ എന്ന് പറഞ്ഞു അക്ക. അപ്പോൾ ഇക്കിൻ്റെ മുഖം വാടി പറഞ്ഞപ്പോൾ സാരില്ല മനസ്സിലാവും, സുഖമില്ലായ്മ കൊണ്ട് പറയല്ലേ, അവർക്ക് അന്തല്ലാണ്ട് പറയണം മോളെ, സാരാക്കണ്ട. ഞാനിങ്ങനെ ഇവിടെ പറഞ്ഞ കേട്ടപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചെന്നുള്ളൂ പറഞ്ഞിട്ട് അക്ക. അപ്പം ചിലർക്ക് നമ്മൾ മനസ്സിലാവും, പക്ഷെ ചിലർക്ക് മനസ്സിലാവണമെന്നില്ല. എന്നൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയുക, വല്ലാത്തൊരു ചെന്നി വേദനയാണ്. അപ്പോൾ എൻ്റെ തലവേദന ഒന്നും കൂടിയും കൂടി. എന്ത് ചെയ്തിട്ടെന്താ, എന്ത് നോക്കിയിട്ടെന്താ, നമുക്ക് കിട്ടുന്ന ഈ പഴിയും പരാതി പറച്ചിലും അല്ലേ. ഇങ്ങനെയുള്ള അസുഖക്കാർ വീട്ടിലുള്ളവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്കും മനസ്സിലാവില്ല അനുഭവിച്ചവർക്ക്. ഇത്രയും പ്രായമായി നമ്മൾ ഈ കൂലിപ്പണിയും വേലപ്പണിയും ചെയ്താണ്ട് ജീവിക്കണേ. വീടെടുക്കുമ്പോൾ ആരോ വന്നെത്തിയോ കേട്ടോ. അസ്സലാമു അലൈക്കും.